ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിങ്കയുടെ കോംബോ ആണ് കേട്ടോ. വിങ്ക റോസ്, വിങ്ക ശവന്നാറി, നിത്യകല്യാണി, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന വളർത്താൻ നല്ല എളുപ്പമുള്ളൊരു ചെടിയാണ് ഈ വിങ്ക. ഗാർഡനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തവർക്ക് അല്ലെങ്കിൽ ഒട്ടും മെയിന്റനൻസ് ഇല്ലാതെ വീട്ടിൽ നിറച്ചും പൂക്കൾ വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റ് തന്നെ പറയാം. കാരണം ഇതിന് ഏത് മണ്ണായാലും ഇത് പിടിക്കും. പിന്നെ എപ്പോഴും വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. നല്ല വെയിലത്താണെങ്കിലും നിറയെ പൂക്കളുണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് നടേണ്ടത്. പിന്നെ ഇതൊരു ചെടി നട്ടാൽ തന്നെ ഒരുപാട് ചെടികൾ നമ്മളറിയാതെ തന്നെ അതിന്റെ ചുറ്റുകൂടെ ഉണ്ടാകും. കാരണം ഇതിന്റെ വിത്ത് വീണിട്ട് തൈകൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും നമ്മൾ പോലും അറിയാതെ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വളർത്താൻ വളരെ എളുപ്പമുള്ള ചെടികളിൽ പെട്ട ഒരു ചെടിയാണ് ഈ വിങ്ക. ഇതിന്റെ ഓഫർ കഴിഞ്ഞ വർഷം വെച്ചപ്പോൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല റിവ്യൂസാണ് പറഞ്ഞത് ഈ വിങ്ക ഓഫറിനെ പറ്റി. വാങ്ങിയവർക്കെല്ലാം തന്നെ നല്ല രീതിക്ക് പൂത്തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് എന്നൊക്കെയുള്ള റിവ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്തവണ കുറച്ച് പേര് ഇങ്ങനെ മെയിൽ അയക്കുകയും വാട്സപ്പ് അയക്കുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്, വിങ്ക ഇല്ലേ, വിങ്ക വേണമായിരുന്നു എന്നൊക്കെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് വിങ്ക റെഡി ആയിരിക്കുന്നത്. ഇതിലുള്ള 5 കളറുകളുടെ കോംബോ ആയിട്ടായിരിക്കും കിട്ടുക. ഏത് 5 കളറും ആവാം കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ്. നമ്മൾ നോർമൽ നാടൻ വെറൈറ്റി ഇല്ല, എല്ലാം നല്ല ഇതുപോലത്തെ നല്ല വെറൈറ്റി കളേഴ്സ് തന്നെയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം.